എല്ലാവർക്കും നമസ്കാരം. ഉച്ചയൂണ് അടിപൊളിയാകാൻ അപാര ടേസ്റ്റുള്ള ഒരു അടിപൊളി കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇതൊരു തനി നാടൻ കറിയാണ്. അപ്പോൾ ഒറ്റ ഏത്തക്കായ മാത്രം മതി ഈ കറി തയ്യാറാക്കാനായിട്ട്. അപ്പം ചോറുണ്ണാൻ മടിയുള്ളവരും ഈ കറി വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചോറുണ്ണും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഒറ്റ കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ച ഏത്തക്കായ തൊലി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് അത് നീളത്തിലരിഞ്ഞ് നന്നായിട്ട് ഒലച്ച് കഴുകി അതിൻ്റെ കറയെല്ലാം കളയണം. അല്പം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് ഒലച്ച് കഴുകിയാൽ പെട്ടെന്ന് കറയെല്ലാം മാറിക്കിട്ടും. ഇനി ഞാനിത് ഓടുരുളിയിലാണ് തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ മൺചട്ടിയിൽ തയ്യാറാക്കുക, അതാണ് ഏറ്റവും സ്വാദ്. അപ്പം മൺചട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നതെങ്കിൽ അടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മൾ കായും വെള്ളവും ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ ഞാൻ ഏത്തക്കായ ചേർത്ത് നികക്കെ വെള്ളം ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും എരിവിനാവശ്യമായ ഒരു അഞ്ച് പച്ചമുളക്, അതുപോലെ ഒരു മീഡിയം സവാള. സവാളയ്ക്ക് പകരം ചുവന്നുള്ളി അരിഞ്ഞത് ചേർക്കുവാണ് ഏറ്റവും ടേസ്റ്റ്. ഞാൻ സവാള ചേർത്തെന്നേ ഉള്ളൂ. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇനി ethakkaya കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് നന്നായിട്ട് പഴുത്ത രണ്ട് ടൊമാറ്റോ അരിഞ്ഞതാണ് ചേർക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. തക്കാളി കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വേകണം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കൊടംപുളിയാണ്. അത് രണ്ട് പീസായിട്ടൊന്ന് ആക്കി കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരുന്നതിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്കിതിലേക്ക് ചേർക്കണം. ഒരു ചെറിയ അല്ലി കൊടംപുളി മാത്രം മതി. അതുകൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി നമുക്ക് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഈ പുളിയെല്ലാം കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിക്കണം. അധികം പുളിയൊന്നും വരത്തില്ല, ആവശ്യത്തിനുള്ള പുളിയേ വരത്തുള്ളൂ. അപ്പം നമ്മൾ ഉപ്പ് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് ഒന്നുകൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു ചെറിയ മുറി തേങ്ങ ചുരണ്ടിയത്, അതുപോലെ ചെറിയ മൂന്നാല് അല്ലി വെളുത്തുള്ളി, അതുപോലെ ചുവന്നുള്ളി അല്ലി ഒരു അഞ്ചാറെണ്ണം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടി. കറിക്ക് നല്ലൊരു കളർ കിട്ടാനായിട്ട് പിരിയൻ മുളക് ചേർക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ട് നമ്മൾ വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയുടെ ബൗളിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ച് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാറ് എത്രയും വേണമെന്നുള്ളതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. ഒരുവിധം കുറുകിയ പരുവത്തിലിരിക്കുന്നതാണ് നല്ലത്.
അപ്പം ആ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അരപ്പൊന്ന് തിളച്ച് വരണം. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇളക്കി ഇത് വാങ്ങി വയ്ക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് തിളപ്പിച്ച് കറി തിളപ്പിച്ചിത് വാങ്ങി വയ്ക്കാം. ഇനി നമുക്കിതിന് വറവ് ചേർത്ത് കൊടുക്കണം. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള കറിയാണ്. ഇനി പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് ചൂടാകുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക്, ഇനി നാലഞ്ച് ചുവന്നുള്ളി കനം കുറച്ചരിഞ്ഞത്, അതുപോലെ മൂന്ന് വറ്റൽ മുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇതും കൂടെ ചേർത്ത് താളിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചിട്ട് അപ്പം തന്നെ നമുക്കിത് മൂടി വയ്ക്കാം. ഫ്ലേവർ അതിനകത്ത് തങ്ങി നിൽക്കണം. മൂടി വെച്ചിട്ടൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്ന് ഇളക്കി വാങ്ങാം. ഇപ്പം നമ്മുടെ വളരെ പെട്ടെന്ന് ഈസിയായിട്ട് തയ്യാറാക്കാവുന്ന സ്വാദിഷ്ടമായ നമ്മുടെ ethakkaya curry റെഡിയായിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ ഒരു പഴയകാല നാടൻ റെസിപ്പീസാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതുവരെ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും പുതുരുചികളുമായി നമ്മൾക്ക് വീണ്ടും കാണാം.